നമസ്കാരം ഗൈസ്, ആദ്യം ഡബിൾ പുതിയ വീഡിയോ കളക്ഷൻ. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. നിഷുവിന്റെ വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പിയാണ്. ചിക്കൻ മസാലയൊന്നും ഇല്ലാതെ ചിക്കൻ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. തേങ്ങ അരച്ച് തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് നിഷു.
അതെ,
അപ്പൊ നിങ്ങളെല്ലാം മസ്റ്റ് ട്രൈ ചെയ്തൊക്കെ റെസിപ്പി ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഗൈസ് ഈ റെസിപ്പി. നിഷു ഓൾറെഡി അതാണ് ഒരുപാട് പിള്ളേരൊക്കെ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് പിള്ളേരൊക്കെ ഒരുമിച്ച് ട്രിപ്പൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നിയാൽ ഉണ്ടാക്കപ്പെട്ട അടിപൊളി റെസിപ്പിയാണ്.
ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും സിംഗിൾ ലൈഫ് പോകുന്ന ആൾക്കാർക്കും.
അതിന്റെ അളവിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കറിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കനിലേക്ക് മസാല സെറ്റാക്കാൻ വേണ്ടി പോകുന്നത് മാരിനേറ്റ് ചെയ്ത് വെക്കണം അല്ലേ തേങ്ങ.
അപ്പോൾ ഒരു സ്പൂണ്
അതിനോട് നമ്മളെ നിങ്ങളെ ആവശ്യത്തിന് എരിവ് ഇടും, മുളക് ഇടുക. നമ്മൾ നമ്മളെ ആവശ്യത്തിന് എരിവ് ഇച്ചിരി കൂട്ടിയിടും. ആ അളവിലിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല അല്ലേ. നമ്മൾ ഇച്ചിരി എരിവ് വീട്ടിൽ കൂട്ടി കഴിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ അളവിലിട്ട് തേങ്ങ ഇടുന്നത്.
ചിക്കന് പിടിക്കാനുള്ള ഉപ്പ്,
ആ ചിക്കൻ ഒഴിക്കാൻ ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അരച്ചാണ് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് അരക്കുന്നതാണ്. കടയിൽ നിന്ന് നമ്മൾ ഇതൊന്നും വാങ്ങാറില്ല, കാരണം അതൊക്കെ വിനാഗിരി കൂട്ടി വെച്ചിട്ടുണ്ടാവും അല്ലേ.
ആ
അത് ശരിക്കും അത്ര ശരീരത്തിന് നല്ലതല്ല ആവശ്യക്കൂടുള്ളത്. പിന്നെ ചിക്കൻ മസാല, ആ ഗരം മസാല, സോറി ഗൈസ്, ഗരം മസാല, ഇച്ചിരി തൈരും തൈര് ഒഴിക്കുന്നുണ്ട്.
അല്ല ഗരം മസാല, തൈര്,
എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് ഞവട് അത് കുഴച്ചില്ല തേങ്ങ നമ്മളെ കളി തേങ്ങ സെറ്റാക്കി എടുക്കണം.
ഇത്രയും മതി.
മസാലയൊക്കെ പുരട്ടി ഇതിത്തിരി കൈക്ക് ടാസ്ക് കുറച്ച് സംഭവം കേട്ടോ. കൈ സോപ്പിട്ട് കൈ
എല്ല് എല്ല് എല്ലൊക്കെ കോയർ കുത്തണം മുറി.
മുറിയും, മുറിഞ്ഞാൽ എരിഞ്ഞ് ഉറപ്പായിട്ടും കയറും പറഞ്ഞു പോയാൽ. പിന്നെ ഈ സാധനം വേറൊരു പ്രശ്നം വെച്ചാൽ എരിഞ്ഞ് ഇത് കൈ കണ്ട് നേരെ സോപ്പിട്ട് കൈ കഴിയാൻ മാത്രം എരിവ് പോകില്ല അല്ലേ തേങ്ങ.
വിനാഗിരി ഇട്ട് ഞാൻ കൈ കഴുകും.
വിനാഗിരിയുടെ തേങ്ങ കഴുകും. എന്നാലും നിങ്ങളെ കൈ കൈ ഇതുപോലെ മസാലയൊക്കെ വെച്ചിട്ട് നീറ്റിലാണെങ്കിൽ വിനാഗിരിയുടെ കൈ നീറ്റിൽ മാറുന്ന തേങ്ങ പറഞ്ഞത്.
നീറ്റലാണെങ്കിൽ വിനാഗിരി ഇട്ട് കൈ കഴുകും.
ഇതൊക്കെ തേങ്ങ ഓൾറെഡി ചെയ്ത് നല്ല ഇതുള്ള ഒരു എക്സ്പീരിയൻസിലാണ് അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇനി ഇതിവിടെ റെസ്റ്റ്.
ഇനി ഇത് എത്ര എത്ര മണിക്കൂർ റെസ്റ്റ് ചെയ്യണം? ഒരു രണ്ട് ഒരു മണിക്കൂർ മതിയാ? ഇതിന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക.
ഇത് കത്തിച്ചോ.
തേങ്ങ എല്ലാം നശിപ്പിക്കുകയാണ് ഗൈസ്. ആ എന്തായാലും നശിപ്പിക്കട്ടെ. ഇത് അടപ്പത്തിച്ച് കത്തുന്നില്ലേ ഗ്യാസില്ലേ? അടപ്പത്തിച്ച് പാത്രം വെച്ച് ഒന്ന് chicken കറി പറഞ്ഞു ചിക്കൻ മസാല
ഇന്നത്തെ chicken കറി നമ്മൾ വെക്കണത് ചിക്കൻ മസാല ഇല്ലാതെ ഗരം മസാല ഇട്ട് പണ്ടൊക്കെ വെക്കുന്നത് അങ്ങനെ.
ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി അടുത്ത പരിപാടി കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് തന്നെ പാത്രം വെച്ചിട്ടുണ്ട് അടുപ്പിൽ.
നമ്മൾ കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പേർക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് chicken കറി വെക്കുന്നത്.
അതിനകത്തെ പ്രത്യേകത പറ. ആ ആയിക്കോട്ടെ.
അപ്പം ഞാനിവിടെ അര കിലോ സവാള എടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്.
അര കിലോ സവാള ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്.
ഏഹ് അര കിലോ സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി, പക്ഷെ മൂന്നല്ല നാല് തക്കാളി എടുത്തിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ.
വലിയ തക്കാളിയല്ല, ചെറിയ തക്കാളിയാണ്. ഇതാ നാലെണ്ണം എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഒരു അരക്കവറില്ല, തൈര്,
കുറച്ച് നേരം ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചായിരുന്നു.
ഒരു അര ഗ്ലാസ് തൈര്, അര ഗ്ലാസ് തൈര്.
ബാക്കി അതിൻ്റെ ബാക്കി അതിൻ്റെ ബാക്കി തൈരാണത് അല്ലേ?
പിന്നെ തേങ്ങ, തേങ്ങ ഒരു രണ്ട് പിടി തേങ്ങ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗരം മസാല മാത്രം ഇട്ടിട്ടാണ് നമ്മൾ chicken കറി വെക്കുന്നത്.
ആ
ശരിക്കും ചിക്കൻ മസാല ഇടുമ്പോഴത്തേക്കും കറിക്കൊരു കൊഴുപ്പ് വരും. ആ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ അരച്ച് പിഴിഞ്ഞ് ചെറുതായിട്ട് ചേർക്കും. അപ്പം ചട്ടി ചൂടാക്കാം.
ആ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വെള്ളം അതിനകത്തുള്ള കരിഞ്ഞു പോകണം. കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേ ഉണങ്ങി ഇത് വറ്റി പോകണം അല്ലേ?
ആ കരിഞ്ഞു പോകുന്നു, കരിഞ്ഞു പോയത് എന്തോ.
വറ്റി പോകണം. ആ വെള്ളം വറ്റി പോകണം. വെള്ളം വറ്റിപ്പോയ ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, ഈ സവാള അരിഞ്ഞത് മെയിനായിട്ടും ചോപ്പറിലാണ്. ഈ ചോപ്പറല്ല, ഇതിൻ്റെ പേരെന്താ പറയുന്നത് നിഷു?
അതും ചോപ്പർ ചെയ്യുന്നുണ്ട്.
അതും ചോപ്പറാണ്. അതിനകത്ത് അരിഞ്ഞത്. അതാണ് ഇത്രയും കറക്റ്റായിട്ട് സൈസ് വന്നേക്കണത്. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക. അതൊക്കെ നിഷുവിൻ്റെ എളുപ്പമാണ് ഇതാണ്.
അറിഞ്ഞൂടാത്തവർക്കാണെങ്കിൽ എളുപ്പപ്പണിയാണ്. അതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതില് ക്യാബേജ് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. എല്ലാ സാധനവും ക്യാരറ്റ് അങ്ങനെയുള്ള സാധനം പല സാധനങ്ങളും നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ക്യാരറ്റ് ക്യാബേജൊക്കെ നല്ല നീളത്തിൽ കുനുകുനാ അരിഞ്ഞ്.
അപ്പോൾ കറക്റ്റ് അതെ ആ സൈസ് വിട്ട് പോകാതെ കിട്ടും അല്ലേ? അപ്പോൾ അതിനോട് കറിക്കുള്ള തേങ്ങ തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ അരച്ചെടുക്കട്ടെ. തേങ്ങ അരച്ചിട്ട് വേണം. തേങ്ങാപ്പാൽ എടുക്കുന്നത്, തേങ്ങ അരച്ച് ഒഴിക്കണ്ടല്ലോ അല്ല, തേങ്ങാപ്പാലെടുക്കുന്നുള്ളൂ.
അല്ല, തേങ്ങ പാലെടുക്കുന്നത്.
അതേ സമയത്ത് നമ്മളിവിടെ വെച്ചാൽ ചട്ടി ശേഷം ചുട്ടു പഴുത്ത് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്.
ഇല്ല,
ആ അത് ചൂടായിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ ചൂടായിട്ടുണ്ട്.
തീ ആ തീ കൂട്ടി വെച്ചിട്ടുണ്ട്, അവിടെ ചൂടായിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ ഗ്യാസ് വെറുതെ പോവും. തീ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഗ്യാസ് തീരുന്ന വഴി അറിയില്ല. ആ തേങ്ങ അരച്ച പാല് ഛേ തേങ്ങ അരച്ച തേങ്ങ പാല് പിഴിഞ്ഞെടുക്കുകയാണ്.
ഇനി നീ എന്നെ തേങ്ങ
ഓ സോറി. ആ ശ്രുതി ആ ശ്രുതി ആ ശ്രുതി അങ്ങനെ തേങ്ങ ഫുള്ളും അരിച്ച് എടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്.
വിഷു ആയിട്ട് മനുഷ്യനെ വെറുപ്പിക്കും.
ഇത് ശ്രുതിയുടെ സ്വന്തം റെസിപ്പിയാണ്, അത് വേറെ കാര്യം അല്ലേ നിഷു? നിഷുവിൻ്റെ സ്വന്തം റെസിപ്പിയാണ്.
നമ്മളെ വീട്ടിൽ നമ്മൾ എണ്ണ എണ്ണ സംഖ്യ കൂടുതലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പത്ത് പേർക്ക് കഴിക്കാൻ പറ്റിയ കറി, നല്ല ലാവിഷായിട്ട്.
ആ ആ നമ്മൾ അഞ്ച് മക്കളുണ്ട്.
അഞ്ച് മക്കളുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാൻ ഉണ്ട്, വേറെ തവിടുണ്ട്.
ഞാൻ തേങ്ങ തേങ്ങയുണ്ട്, നിഷുണ്ട്. ഇപ്പോൾ എല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങണമല്ലോ, ഉണ്ടാക്കണമല്ലോ. ആളെ കൂട്ടി ഒരളവിൽ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആൾ കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അല്ലേ നിഷു?
അതെ,
ഇപ്പോഴത്തെ എളുപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടി.
കുടിക്കാൻ വേണ്ടി.
നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് ശംഖുപുഷ്പം വെള്ളം തിളപ്പിക്കുന്നത് ഭയങ്കര ഹെൽത്തിയാണ്. നിങ്ങളുടെയൊക്കെ ശംഖുപുഷ്പം വെറുതെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക അല്ലേ നിഷു? വെറുതെ കിട്ടുന്ന സാധനം ഫ്രീ ആയിട്ട് അവിടെ ഇവിടെ കടയിലൊക്കെ കട കടയിലൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ് പുറത്തുള്ള ആളുകൾ. നമ്മുടെ നാട്ടിലെ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീ ആയിട്ട് പറമ്പിൽ അവിടെ ഇവിടെ കിടപ്പുണ്ടാവും. പക്ഷെ ആർക്കും അതിൻ്റെ ഗുണം അറിയാൻ പാടാത്തതാണ് അല്ലേ?
ആ
നമ്മൾ ശംഖുപുഷ്പത്തിന് ഇഡലി ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. റെസിപ്പി നമ്മുടെ യൂട്യൂബിൽ ഓൾറെഡി കിടപ്പുണ്ട്, ഒരു ബ്ലൂ കളർ ഇഡലി. നിങ്ങൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തിയാണ്, ശരീരത്തിന് ഒരുപാട് ടേസ്റ്റുമാണ്, ഒരു ശരീരത്തിന് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ശംഖുപുഷ്പം.
നല്ല ടേസ്റ്റുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അത് നമ്മൾ ഇഡ്ഡലി കഴിക്കുമ്പോൾ തന്നെയാണ്.
അപ്പോൾ അത് നിങ്ങൾ റെസിപ്പി നോക്കി മനസ്സിലാക്കി എടുക്കുക.
പ്രത്യേകിച്ച് അതിനൊരു
അപ്പോൾ അതൊക്കെ റെസിപ്പി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മനസ്സിലാവും എങ്ങനെ ചെയ്യണമെന്നൊക്കെ.
അതൊക്കെ ഒരു പ്രത്യേക
ഈസിയാണ് പരിപാടി. ഏ
ഇതൊരു പ്രത്യേകത എന്താ,
അതൊരു പ്രത്യേക ഇതാണ്, രസമാണ് കഴിക്കാൻ, പ്രത്യേക ടേസ്റ്റുമാണ്.
പിള്ളേർക്കൊക്കെ നല്ലതാണ്.
ആണ് പിള്ളേരൊക്കെ കളർ മാറുമ്പോൾ പിള്ളേർക്കൊരു കൗതുകമാവും.
അപ്പം നമ്മളൊരു അരക്കപ്പ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ച്, ബാക്കി തേങ്ങാപ്പാലിൻ്റെ കൊത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ അതൊക്കെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങാപ്പാൽ കുത്തി നിശു വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതെന്താ വീണ്ടും പിഴിയാനാണോ?
ഓ, അത് ജസ്റ്റ് വെള്ളം ഒഴിക്കുന്നതിന് പകരം തേങ്ങ കൊത്ത് കളഞ്ഞപ്പോഴാണ് നോക്കുന്നത്.
ആ വെള്ളം, ആ പച്ചവെള്ളം ഒഴിക്കുന്ന പോലെ തേങ്ങാക്കൊത്തിന്റെ വെള്ളം ഒന്ന് ഒഴിക്കും അല്ലേ? അപ്പോൾ കറിക്ക് ആ തേങ്ങയുടെ ഇത് കിട്ടൂല, അതിൻ്റെ ഒരു ഇത് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് സെറ്റാക്കി എടുക്കാണ്.
കാരണം നമുക്ക് സവാള കുറേ ഉണ്ട്, നമ്മൾ അതിനനുസരിച്ച് എണ്ണ എടുക്കുക.
എണ്ണ ഒഴിക്കണം.
നമ്മളെ എണ്ണ കുപ്പി മീ മറ്റേ ഇത് ഫ്ലിപ്കാർട്ടിലെ കുപ്പിയാണ് കേട്ടോ.
ആ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ച കുപ്പിയാണ്, വെള്ളം കുടിക്കാണ്ട് വാങ്ങിച്ച കുപ്പിയാണ്, അത് എണ്ണ കുപ്പിയായി. അപ്പോൾ ഗൈസ് എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാണ്.
ഞാനിതിൽ നാല് സ്പൂൺ ഇടുന്നുണ്ട്.
ആ എല്ലാം കൈയളവ് പോലെയാണ്, ഒരു ഊഹ കണക്കാണല്ലേ നിഷു?
ഇല്ല, നമുക്കറിയാമല്ലോ
ആ ഉണ്ടാക്കി ഉണ്ടാക്കി എക്സ്പീരിയൻസ് ആണല്ലോ, അപ്പോൾ അറിയാലോ.
ശരിക്കും ഇത് എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ ഒരു മണം വരും. ആ മണം വന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ.
ഇട്ട് കൊടുക്കാൻ. ഈ സമയത്ത് തീ മാക്സിമം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും കരിയും.
കരി.
പിന്നെ നിഷു കരിയാതെ നടക്കണമെന്ന് കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം തീയെ കുറച്ച് ചെയ്യാൻ നോക്കാം, കരിഞ്ഞാൽ ശോകമായിരിക്കും. കാരണം ചിക്കൻ കറിക്ക് മെയിനായിട്ട് കരിയാൻ പാടാത്ത സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെ? ഇഞ്ചി വെളുത്തുള്ളി അല്ലേ? ചിക്കൻ കറിക്ക് അല്ല എന്ത് കറിക്കായാലും അതേപോലെ കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഞാൻ ഇച്ചിരി കരിവേപ്പില ഇടുന്നുണ്ട്. ആ പച്ച ആ ഒരു ഇത് പച്ചച്ചുരൊക്കെ പോയി
ശരിക്കും പറഞ്ഞാൽ chicken കറി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സാധനമാണ് ഈ സാധനം അല്ലേ?
ആ
ഈ ഒരു പ്രോസസ്സ്
കരിയാൻ പാടില്ല.
ഇത് കഴിഞ്ഞാൽ തീർന്നു ഗൈസ്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്നത് എടുത്തുകൊണ്ട് കളയണ ഏറ്റവും ബെസ്റ്റ്.
അങ്ങനെ ഒരു ആ ഒരു മണം കുത്തി സ്മെല്ലടിക്കും.
ആ ആ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് രുചി ഫുള്ളും പോകും. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണൊക്കെ വെറുതെ പോകും. അതാണ് അതിൻ്റെ വേറൊരു മെയിൻ ടാസ്ക്.
ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ എണ്ണ തെളിഞ്ഞു വരും.
ഏകദേശം വന്നിട്ട് മൂത്ത് വരുന്നുണ്ട്. നിഷു ആണെങ്കിൽ നിർത്താതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിർത്താതെ ഇളക്കി കൊടുക്കാമെങ്കിൽ കുഴപ്പമില്ല അല്ലേ? അതാണ് ബെസ്റ്റ് വേ.
അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാള വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് ഇട്ടാലും മതി, അറിഞ്ഞാത്തവരൊക്കെ.
ആ അങ്ങനെ എടുക്കാൻ പറ്റിയ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ അങ്ങനെ ചെയ്താൽ മതി. സവാള ഇട്ടിട്ട് സവാള വേണ്ട ശേഷം ഇട്ട് കൊടുക്കാം അല്ലേ?
ആ എന്നിട്ട് നന്നായിട്ട് വഴറ്റിയാൽ മതി.
അപ്പോൾ എന്നിട്ട് പറ്റിയാൽ മതി.
അപ്പോൾ ആ കരിയാതെ നല്ല ഇതായിട്ട് കിട്ടും.
അതാണ് ആ സവാള ഉള്ളതിൻ്റെ എല്ലാം കരിച്ചത് മാറുമല്ലോ. ചൂട് കൂടുതൽ സവാള എടുക്കുമ്പോൾ ഇതിനകത്ത് കുറച്ച് കുറയും, അങ്ങനെ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഓരോ ട്രിക്കുകളാണ് ഗൈസ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ. അത് ഈ കറിക്ക് നല്ല ഏത് കറിക്കാ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ചില സമയത്ത് നിഷു ട്രിക്കിന് വേണ്ടിയാണ് മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് എണ്ണയിൽ വെച്ചിട്ട് ഇതാക്കും. അത് കരിയാതെ കിട്ടാൻ വേണ്ടി അല്ലേ നിഷു? ഇത് കലക്കിയല്ല, ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടി ചൂടുവെള്ളത്തിലിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ആ എണ്ണയിൽ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും.
ചൂടുവെള്ളത്തിലിട്ട് ഇതാക്കും.
അപ്പോൾ കരിയാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. അതാ പൊടിയായിട്ട് ഡയറക്റ്റ് എണ്ണയിൽ ഇടുമ്പോൾ ചിലപ്പോൾ അത് ഇതാവണമെന്നില്ല, ജോയിൻ്റ് ആവണമെന്നില്ല എണ്ണയിൽ അല്ലേ? വെള്ളത്തിൽ കലക്കി ജോയിൻ്റ് ആക്കി ഇടുമ്പോൾ കുഴപ്പമില്ല. അതൊക്കെ നമ്മുടെ കുക്കിങ്ങിൽ മാത്രം നിങ്ങൾ കാണുന്ന ചിലപ്പോൾ ഒരു തരം പ്രത്യേകതരം ഇവിടെ ഐഡിയാസ് കണ്ടു കണ്ടുകൊടുത്ത ഐഡിയ ആയിരിക്കും.
കണ്ടുപിടുത്ത കണ്ടുപിടുത്തങ്ങളായിരിക്കും.
പക്ഷെ നല്ല നല്ലതാണ് നല്ലതാണ്. എല്ലാ കുക്കിംഗ് വീഡിയോ എല്ലാവരും കുക്കിംഗ് വീഡിയോ ഇതൊന്നും കാണുന്ന ചിലപ്പോൾ കാണിക്കൂല, പറഞ്ഞു തരില്ല. നമ്മൾ ഇതുപോലെ ഓരോ ഐഡിയാസ് പറഞ്ഞുതരാണ്, നിങ്ങൾക്ക് നല്ലതാണ്, ഉപകാരപ്പെടും, അത്രേ ഉള്ളൂ. മസാല ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതെന്തായാലും കുറച്ച് സമയം എടുക്കും, ഇങ്ങനെ കുറേ നേരം വഴറ്റണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ ഒരു ആ ആ ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് അരമണിക്കൂറായി, ഇരുപത്തിനാല് മിനിറ്റായി.
ഒരു ചെറിയൊരു ഗോൾഡ് കളറാണോ ഇതിപ്പോ കളർ മാറി വരുന്നുണ്ടല്ലോ.
ഒരു മണിക്ക് തുടങ്ങിയ കുക്കിംഗ് ഒന്ന് ഇരുപത്തിനാലായി, ഇരുപത്തിനാല് മിനിറ്റായി. അത് മെയിനായിട്ട് നമ്മുടെ അടുപ്പ് തീ കൂട്ടിച്ചാലും തീ വളരെ കുറച്ചേ വരുള്ളൂ. ബർണർ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് അത്രയും സമയം എടുക്കുന്നതാണ് നിഷു പറഞ്ഞത്. അതാ സത്യം. നിങ്ങളൊക്കെ പുത്തൻ ബർണറൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തീ വരും, ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക.
ഇല്ലെങ്കിൽ എല്ലാം കൂടി കരിയും.
അപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് നിങ്ങൾ വെച്ചേക്കരുത്. ഞാൻ ജസ്റ്റ് ഒരു കണക്ക് പറഞ്ഞെന്നുള്ളൂ.
ഇതിപ്പോ ഗോൾഡ് കളറായി തുടങ്ങി കണ്ടോ?
ആ
എണ്ണ തെളിഞ്ഞു പറഞ്ഞ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ആ എണ്ണ പൂർത്തി കാണുന്നത്.
ഇപ്പൊ കണ്ടോ കണ്ടോ എണ്ണ കണ്ടോ? എണ്ണ സെപ്പറേറ്റ് സെപ്പറേറ്റ് വരണ കണ്ടോ? അതിൻ്റെ അടുത്തത് മൂത്തുന്നാണ്. അതിൻ്റെ പച്ച മണമൊക്കെ പോയി.
ആ
ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇടാം.
അപ്പോൾ സവാള തട്ടുകയാണ്.
ഇത് ആ ചോപ്പിലിട്ട് അരിഞ്ഞുകൊണ്ടാണ് അത്രയും
ഒരു സൈസ് ബക്കറ്റ് കിട്ടിയില്ലേ?
സൈസ് മാത്രമല്ല ഇങ്ങനെ കുറേ ഒരേപോലെ തോന്നുന്നത്.
ആ
ഈ കൈ എന്തിനു വെച്ചിരിക്കണം?
എളുപ്പമാണ്.
ഇതൊരു കുടം ചുമന്നുകൊണ്ടിരിക്കണം.
ആ സവാള ഇട്ടിട്ടുണ്ട്, അടിപൊളി വഴറ്റി കൊടുക്കാം. ഇനി സവാള വെന്ത് വഴണ്ടി കഴിയുമ്പോൾ ബാക്കിയുള്ള വേണം ചെയ്യാം അല്ലേ നിഷു?
ഇത് നന്നായിട്ട് ഇനി വാട്ടിയെടുക്കാം ഗൈസ്.
സമയമെടുക്കും, കാരണം നമ്മളെ തീ വളരെ കുറച്ച് വരുന്നത്, അതുകൊണ്ട് ഇച്ചിരി സമയമെടുക്കും. ഇതാ ഗൈസ്, വെള്ളം സവാള പൊങ്ങിയിരുന്ന സവാള ഇപ്പോൾ താന്ന് വരുന്നുണ്ടോ? എന്നുവെച്ചാൽ വെന്ത് കഴിയുമ്പോൾ അമർന്ന് അമർന്ന് പോവും.
നന്നായിട്ട് വഴറ്റണം കേട്ടോ.
അതാണ് നന്നായിട്ട് സമയമെടുത്ത് വഴറ്റണം. വഴണ്ട് വെറുതെ കുഴഞ്ഞിങ്ങനെ ഇരിക്കണം അല്ലേ?
ഉം. ഒരു ഗോൾഡ് കളർ.
പേസ്റ്റ് പോലെയൊക്കെ ആവും കുഴഞ്ഞ് കഴിയുമ്പോൾ, നന്നായിട്ട് കുഴഞ്ഞ് കഴിയുമ്പോൾ. അങ്ങനെ ഒരുപാട് കുഴയണ്ട, എന്നാലും കുഴഞ്ഞിരിക്കണം. നമ്മൾ എത്ര എത്രത്തോളം സവാള വൃത്തിക്ക് വഴറ്റുന്നു അത്രത്തോളം കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും ഗൈസ്.
പിന്നെ
പിന്നെ കണ്ണൊക്കെ നീറുന്നുണ്ട് ഇപ്പോഴേ എനിക്ക്, വീട്ടിലെടുക്കാൻ എനിക്ക് കണ്ണിറുന്നുണ്ട്. ആ അത് വഴറ്റുന്ന തേങ്ങ കണ്ണ് നീറുന്നുണ്ട്. ആ സവാള എരിവ് ഇറങ്ങുന്നതിനാണ് അല്ലേ?
ആ
നന്നായിട്ട് എരിവ് ഇറങ്ങിയിട്ട് കണ്ണൊക്കെ നന്നായിട്ട് പുകയാണ് ഗൈസ്. ഞാൻ ശരിക്കും ഒന്ന് കരഞ്ഞു തുടങ്ങി ഓൾറെഡി. കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുക. മമ്മി അങ്ങനെ വന്നാൽ ഞാൻ എന്താ വീഡിയോ എടുത്ത് കരയണമെന്ന് നോക്കൂ. സവാള വഴറ്റുമ്പോൾ പ്രത്യേകത സവാള ഇച്ചിരി കൂടുതലുകൊണ്ട് വരുന്ന അത്രയും കണ്ണീര് വരുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് കൊടുക്കാം.
സവാള അതിൽ കിടന്ന് വെന്ത് മരിക്കണതിന്റെ ഇതാണ് നമ്മൾ കരയുന്നത്.
ആ ആ ആ സവാള മരിക്കുമ്പോൾ നമ്മൾ കരയാണ് ചെയ്യുന്നത്. സവാള നമ്മളെ കരയിച്ചിട്ടേ മരിക്കുള്ളൂ എന്നൊക്കെ.
കഥയുണ്ടല്ലോ,
ആ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കാന്നാണ്, കാരണം കരിഞ്ഞു പോയാൽ അടി അങ്ങനെ കഷ്ടത്തിന് കരിയൂല. അതോ തീയൊക്കെ ഇച്ചിരി സ്ലോയിലിരിക്കുന്നത് നമുക്ക് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല നമ്മുടെ ബർണർ കംപ്ലൈൻ്റ് ആയതിന്റെ പേരിൽ തീ വളരെ കുറച്ച് സ്പീഡിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തീ വലിയ കുഴപ്പമില്ല, കരിയൂല. കരിയാതെ ഉണ്ടാക്കാൻ തേങ്ങനെ കണ്ട് പോയി കാര്യമുള്ളൂ. തേങ്ങ ഉണ്ടായിക്കോളൂ. അതൊക്കെ നിഷുവിൻ്റെ ഒരു കഴിവാണ്. അതൊക്കെ അതൊക്കെ സത്യമാണ്. നിഷുവിനെ പൂർത്തി പറയില്ല, അവൾ ഉണ്ടാക്കും, അത് സത്യമാണ്. ഈ സമയത്ത് തേങ്ങ കൊണ്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ട് കാണിച്ചില്ല. ഇതാണ് സവാള വെച്ചിട്ട് തേങ്ങ കൊണ്ട് ചെയ്യുന്ന തക്കാളി അരിഞ്ഞിരിക്കുകയാണ്. അറുത്ത് ഇടാനുള്ള സാധനമാണ് തക്കാളി.
തക്കാളി ഇതിലരിയാൻ പറ്റൂല പൈസ.
അതിലരിയാൻ പറ്റില്ല, ടാസ്ക് ആവും. അതിലരിഞ്ഞാൽ എല്ലാം വേ- അതാണ്.
അപ്പൊ ഞാൻ നാല് തക്കാളി അരിഞ്ഞ് ഇനി ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ്.
ആ മല്ലിച്ചപ്പൊക്കെ മസ്റ്റാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടം മല്ലിച്ചപ്പൊക്കെ. നിങ്ങൾ മല്ലിച്ചപ്പിട്ട് കഴിക്കുക. ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനവും വേണം. അതിൽ എന്തിനും കുറവ് വന്നാലും അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും.
ഇത് അധികം ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മൂത്തനിയെ ആ ഒരു ഭ്രാന്താണ്.
ആ അവന് ഇഷ്ടപ്പെടില്ല, അവന് ഇഷ്ടമില്ല.
അവനിതൊന്നും ഇഷ്ടമല്ല.
അവന് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കാണാൻ ഇതൊന്നും ഇഷ്ടമല്ല.
അവന് ഈ ചപ്പ് ചവറൊന്നും ഇടുന്നത് ഇഷ്ടമല്ല.
പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായി, ഇതായിരിക്കാൻ പറ്റില്ല.
എനിക്കും ഇഷ്ടമാണ്.
അതാണ് വീട്ടിൽ ബാക്കി മമ്മിക്കായാലും എല്ലാവർക്കും ഇഷ്ടമാണ് മല്ലിച്ചപ്പൊക്കെ.
അവന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കും, ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്.
അതിന് ഒഴിവാക്കാൻ ശ്രമിക്കും മാക്സിമം.
മമ്മി അവന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിന്ന് ഇടൂല, ഇഞ്ചി ഇഞ്ചി ഇത് വെളുത്തുള്ളി ഇടൂല.
എന്നുവെച്ചാൽ അളവ് കുറയ്ക്കാൻ ശ്രമിക്കും. ആ അതാണ്, നമ്മൾ അളവ് കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട് അല്ലേ നിഷു?
ഞാൻ എല്ലാം ഇടും. കാരണം എൻ്റെ അടുത്ത് അവൻ അങ്ങനെയൊന്നും പറയില്ല.
ആ
ഇപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ വെക്കണത്, ഇല്ലെങ്കിൽ മമ്മി വെച്ചു തരും.
അതാണ് അതാണ്. ഇതിപ്പോൾ ഞാൻ വെക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിഷു വെക്കൂല. ഇതിപ്പം ഞാനാണിപ്പോൾ വെക്കാൻ പറഞ്ഞാൽ നിഷു വെക്കൂല ഗൈസ്.
പിന്നെ വെക്കും വെക്കൂല.
നിഷു പറയും എനിക്ക് വയ്യാന്നുള്ള മടി കാണിക്കും. പക്ഷെ അവൻ പറയുമ്പോൾ നിഷുവിന് തട്ടിക്കളയാൻ പറ്റില്ല, നിഷു അനുസരിക്കും.
എനിക്ക് അവനെ ഇഷ്ടം, എനിക്ക് അവനെ ഇഷ്ടമാണ്, ഇളയനെ ഇഷ്ടമാണ്.
അതാണ്. ഉം.
ഈ നടുക്കത്തുള്ളവൻ ഞാനുമായിട്ട് വലിയ കമ്പനിയാണ്.
ആ അത് എൻ്റെ എൻ്റെ വളർപ്പാണ്, അത് എൻ്റെ മോനാണ്. എല്ലാവരും ഞാൻ വളർത്തിയത്, അത് പറയും. എങ്കിലും രണ്ടാമത്തെ അനിയൻ അല്ലേ? രണ്ടാമത്തെ അനിയൻ ഇച്ചിരി കലിപ്പനാണ്, അതുകൊണ്ട് തേങ്ങയ്ക്കത്ര ഇതില്ല.
പക്ഷെ എൻ്റെ അടുത്ത് സ്നേഹമാണ്,
ആ അതുണ്ട്.
നല്ല സ്നേഹം. പക്ഷെ അവൻ എന്നെ
എവിടെയെങ്കിലും കൂടെ പോകാൻ പറയാം. ആ
അവൻ എന്നെയൊക്കെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകും, എൻ്റെ കൈ പിടിച്ച് അവൻ വിടത്തില്ല, കൂടെ കൊണ്ടുപോകും. ചെറിയ പിള്ളേരെ കൊണ്ടുപോകും, എന്നാലും അവനെ കൊണ്ടുപോയി.
പിന്നെ പുറത്തുനിന്ന് ഒരുത്തൻ എന്തായാലും തോണ്ട പിടിക്കുന്നത് ചെയ്താൽ അവന്റെ കഷ്ടകാലമാണ്.
അവൻ്റെ കൂടെ പോകുമ്പോൾ അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ എടുത്തിട്ട് ചാമ്പും. പക്ഷെ അതേ സംബന്ധിച്ച് ഇളയ അവൻ പേടിത്തോണ്ടാണ്, മൂത്തവനും അങ്ങനെ തന്നെ
ഇച്ചിരി പേടി, ഇച്ചിരി ഇച്ചിരി പേടിത്തോണ്ട. മൂത്തൻ അങ്ങനെ പേടിയില്ല, അവൻ ഇച്ചിരി ഒതുങ്ങിയ കൂട്ടത്തിൽ
ഒതുങ്ങി. അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ച കിട്ടില്ല, ഭയങ്കര ഇതായിരിക്കും.
വിളിച്ചാൽ കിട്ടൂല.
പിണങ്ങിയാലും അങ്ങനെ തന്നെ മിണ്ടൂല, ഭയങ്കരമായിട്ട് പിണങ്ങിപ്പോകും.
ഉണ്ടൂല. എന്തായാലും സവാളയെ പിണക്കാതെ നമ്മൾ സവാള ഇരട്ടി വഴറ്റി കൊടുക്കാം.
നമ്മുടെ സവാള ഇങ്ങനെ വഴണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്, ഒതുങ്ങിയിട്ടുണ്ട്.
ആ സവാള ഏകദേശം വഴ ഒതുങ്ങി വരുന്നുണ്ട്. നമ്മൾ സവാളയെ പിണക്കാൻ പാടില്ലല്ലോ, ഒന്നുകൂടി പാവം മരിച്ചതല്ലേ, മരിച്ച സവാള നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല.
അതാണ്
സവാള നമ്മളെ കരയിപ്പിച്ച പോവാണെങ്കിലും നമ്മൾ സവാളയെ വിഷമിപ്പിക്കാൻ പാടില്ല.
തീ ഭയങ്കര ശോകമായിട്ടാണ് തീ വരുന്നത്.
ഞാൻ കാണിച്ചതാ ഗൈസ്, ഈ ചട്ടി നിന്നിരിക്കാൻ കാണിച്ചേ. ഈ സൈഡ് നിൽക്കി കണ്ടോ ഗൈസ്, തീ വളരെ കുറഞ്ഞ വരുന്നത്.
വലിയ അടുപ്പാണ്, പക്ഷെ കത്തണത് ചെറിയ അടുപ്പിന്റെ അളവിലാണ് കത്തുന്നത്.
അത് ഇവരുടെ ബർണർ കംപ്ലീറ്റ് ആയിരുന്നു.
അനിയ ഒന്നും കഴിച്ചിട്ടില്ല, മണി മൂന്നാവാറായി.
ആ മൂന്നാ പറയാം, അതാ മൂന്നല്ല രണ്ടു മണിയാ പറയും.
വിഷു ആയിട്ട് ആ വിഷു ആവാതായിട്ട് വിഷുവായിട്ടാണ് നോക്കിയത്.
അവന് അവൻ പറഞ്ഞ് അവന് വീട്ടിൽ മരണം ആയാലും വേണ്ടില്ല, വിഷു ആയാലും വേണ്ടില്ല, ഓണമായാലും എന്തായാലും എനിക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞേക്ക്. അവന് നോൺ വെജ് വേണമെന്ന് ഇഷ്ടമാണ്. എല്ലാവർക്കും ഇവിടെ നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് കാര്യം. പിന്നെ നോൺ വെജ് എളുപ്പം പണിയില്ലേ തേങ്ങ, എല്ലായിടത്തും പണക്കം മുട്ടുന്നുള്ളൂ.
ഈ സമയത്ത് പടക്കം.
ആ പിന്നെ എല്ലായിടത്തും ശരിക്കും പറഞ്ഞാൽ നോൺ വെജ് എളുപ്പം ഉണ്ടാക്കാൻ.
അയ്യോ പാവം സ്മോക്കി സ്മോക്കി പെണ്ണേ, ഓ പെട്ടെന്ന് പേടിച്ച.
സ്മോക്കി അവിടെ സ്റ്റെപ്പിൽ കിടക്കായിരുന്നു പാവം, പെട്ടെന്ന് പടക്കം മുട്ടി ഞെട്ടി എണീറ്റ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. തേങ്ങ അവനെ ഉപദ്രവിക്കും കുറച്ചാണ്. എടി അവനെ വീട് പാവം, അത് അവൻ പേടിച്ച് എണീക്കണേ പടക്കം മുട്ടുമ്പോ. Don't worry മോനെ, നീ കിടന്നോ, ഞങ്ങളൊക്കെ ഉണ്ടല്ല, നീ കിടന്നു. അവൻ കിടന്നോട്ടെ, പുറത്ത് ബാക്കിൽ വാ തുറന്നിരിക്കും, അവൻ പോവും അവൻ കൂടെ.
എന്നെ നോക്കിക്കറിയാം, ഞാൻ നോക്കൂലേ.
ഉം അതാ നോക്കൂലായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ സ്മോക്കിക്ക് വേണ്ടി ഫാൻ കൊടുത്തോണ്ട് ഇനി അവനവിടെ കിടന്നോളും, അവൻ റെസ്റ്റ് എടുക്കും. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ എന്തായാലും നോക്കാം. വീണ്ടും സവാള ഒന്ന് ഇരട്ടി കൊടുക്കണം. സവാള ശ്രദ്ധിക്കാം, നമ്മൾ അങ്ങോട്ടോട്ട് പോയാൽ ഇടയ്ക്കൊന്ന് നോക്കണം അല്ലേ നിഷു? നിങ്ങളും കുക്ക് ചെയ്യുന്ന ഇടയ്ക്ക് എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഓടണം, എന്നാലും ഇടയ്ക്കൊന്നും ഇളക്കി കൊടുക്കാൻ മറക്കരുത്.
അങ്ങോട്ട് വഴണ്ട് വരട്ടെ,
അങ്ങനെ സവാളയൊക്കെ വെന്ത് കുഴഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്.
വേറെ ലെവലിലായി. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം.
അടുത്ത അതാണ്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. മല്ലിപ്പൊടി ഒന്ന്, രണ്ട്, മൂന്ന്. നാല് ടേബിൾ സ്പൂൺ മുളക് എടുക്കുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി എടുക്കണം. ഇനി
ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു ടേബിൾ സ്പൂൺ മതി,
കാല്
കാൽ. ഇനി ഇതിലേക്ക് എവിടെ എൻ്റെ ഗരം മസാല? Come on
നമുക്ക് ചിക്കൻ മസാല ഇല്ല പറഞ്ഞ ഗരം മസാല മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചുണ്ടാക്കണത് ഇല്ലേ നിഷു?
അതെ,
ഇനി ചിക്കൻ മസാല ഇല്ലാത്തൊരു ചിക്കൻ കറിയാണ്.
ഒന്ന്
പിന്നെ പറയാൻ പറ്റും, ഗരം മസാലയും ശ്രദ്ധിക്കുക, ഗരം മസാല കരിയാനും പാടില്ല, അത് വേറെ കാര്യം. ഇല്ലേ നിഷു?
രണ്ട് ആ
ഗരം മസാല ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കരിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറും മൊത്തം മാറിപ്പോവും. മൂന്ന്
മൂന്ന്. ഇനി അങ്ങോട്ട് കടക്ക് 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 കടക്ക്.
ഇളക്കി പിടിപ്പിക്കുക. ഇപ്പം അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം ഒരു പ്രത്യേക റെഡ് കളറൊക്കെ ആയിട്ടുണ്ട് നിഷു. ഇങ്ങനെ ആവണം.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇളക്കാം നന്നായിട്ട്.
ആ പുകയൊക്കെ ഗുമുക്ക് ഗുമുക്ക് നടക്കണം.
ഞാൻ നീറി മരിക്കും, അത് വേറൊരു സത്യം.
ആ അതങ്ങനെ ടേസ്റ്റി കഴിക്കണ കഷ്ടപ്പെടണം, വെറുതെ കഴിച്ചിട്ട് ഉണ്ടാക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ല് മുറിയെ പണിയെടുത്ത പല്ല് മുറിയെ തിന്നാന്നാണല്ലോ പ്രമാണം.
എല്ലുമുറിയെ പണിയെടുക്കണം ഞാനാണെങ്കിൽ പല്ലുമുറിയെ തിന്നുന്നത് ആ ചെയ്യണം.
നീ തിന്നാറുണ്ട് എന്ന് പറയുന്നത്.
ഇനി കുറച്ചും കൂടി എണ്ണ
ഈ എല്ല് മുറിയെ ചിക്കൻ്റെ എല്ലൊക്കെ എടുത്തിട്ട് പോണത്, ലെഗൊക്കെ എടുത്തിട്ട് പോണത് തേങ്ങയാണ്, അത് വേറെ കാര്യം.
കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാരണം എണ്ണ മസാല ഇടുമ്പോഴേ അത് മൂക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ വേണം.
ആ ഒരു പൊടിക്ക് കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ച് കൂടുതലല്ല, കുറച്ചില്ലേ, കുറച്ച് വെച്ചിട്ടുള്ളൂ.
കുറച്ച് കുറച്ച്
ഇതുപോലെ അടിപൊളിയായിട്ട് പേസ്റ്റ് പോലെ ചപ്പാത്തി മാവ് പോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഇത് വാടി വാടി വരണം. ഇത് ഇനിയും ഒതുങ്ങും.
അതാണ്.
ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ആ ചൂടിൽ വെന്ത് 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 പച്ചമണം മാറണം. പച്ചമണം ഒന്ന് മാറി വരട്ടെ, അപ്പോഴത്തേക്കും അടുത്ത പരിപാടി.
അങ്ങനെ അടുത്തതായി അടുത്ത പരിപാടി കടക്കാൻ വേണ്ടി പോകണം. നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണം.
ഇനി ഈ തക്കാളി ഇട്ടതിന് ശേഷം ഈ തക്കാളി വെന്ത് ഇതുപോലെ ആവണം, ഉടയണം.
ആ ആ തക്കാളി സവള തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാവണം അല്ലേ?
ഏ അതാണ്
അപ്പം ഇനി അതിൻ്റെ ഇനി അതിൻ്റെ പണിപ്പുരയിലാണ് തൃശ്ശൂർ.
തക്കാളി ഇടുമ്പോഴുള്ള പ്രത്യേകത എന്താ പറയുക, നമ്മുടെ ചട്ടി ഇപ്പം കരിഞ്ഞു എന്ന് വെച്ചോ, തക്കാളി ഇടൂലേ, അപ്പം ആ കരിഞ്ഞതെല്ലാം ഇളകും.
ആ
ഇത് വേണ്ട, ചട്ടി ക്ലീൻ ആവണ വേണ്ട. ആ
എന്തായാലും ഇനി തക്കാളി പേസ്റ്റ് പോലെ ആവട്ടെ.
കാരണം തക്കാളിയിലും ഉണ്ടല്ലോ ആസിഡ്.
എന്താണ്
ആ ഇനി ഇത് വെന്ത് ഒന്ന് പേസ്റ്റ് ആവട്ടെ. ഇളക്കണമെന്നില്ല, കുറച്ച് നേരം അടച്ച് പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. അത് താനേ വെന്ത് പേസ്റ്റ് ആവും. വെന്ത് പേസ്റ്റ് ആവട്ടെ.
അപ്പോൾ ഗൈസ് തക്കാളിയൊക്കെ ഇട്ട് തക്കാളി ഏകദേശം വെന്ത് കുഴഞ്ഞ് കുഴഞ്ഞ് സെറ്റായിട്ടുണ്ട് അല്ലേ നിഷു?
അതിൻ്റെ തോല് മാത്രമേ ഉള്ളൂ.
അതിന് തോല് മാത്രമേ ഉള്ളൂ. അതിന് ഇറച്ചിയൊക്കെ കുഴഞ്ഞു.
ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്താൻ വെക്കുന്ന ചിക്കൻ എടുത്തിട്ട് ഇതിലോട്ടിടാം.
ചിക്കൻ മിക്സ് ചെയ്യണം, ചിക്കൻ മിക്സ് ചെയ്യണം അല്ലേ?
ഓ
അത് ചിക്കൻ ഇട്ടൊക്കെയാണ്,
ചിക്കൻ ഇട്ട്
ചിക്കൻ ഇട്ടൊക്കെയാണ്. ചിക്കൻ ഒന്ന് മിക്സ് ചെയ്യാം.
ഇതുമായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി ഉപ്പൊക്കെ ഇടണം കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് വേണം കുറച്ചും കൂടി ഉപ്പിടാൻ, ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്.
ആ അത് ആ പിന്നെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചിക്കൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ സവാളയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. സവാള ഇട്ടിട്ടില്ലേ?
ആ
സവാള ഇട്ടിട്ടില്ല. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഉപ്പ് ഉപ്പിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ കറിക്ക് ഉപ്പിട്ടിട്ടില്ല. അപ്പം അത് നമ്മൾ നമ്മളൊന്ന് ഇതാക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇടും അല്ലേ?
ഇതിപ്പോൾ ഞാൻ ഉപ്പിടും. ഇത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട്
ഉപ്പ് എപ്പോഴും
ചിക്കനെ നമ്മൾ ഇട്ടതാണ്. ഈ ഗ്രേവിക്കും കൂടി നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് ഇടും.
ആ ആ നോക്കി നമ്മൾ അളവ് നോക്കിയിട്ട് ഇടുള്ളൂ. അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോയി പണിയാവും. ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയാൽ പിന്നെ തേങ്ങയൊക്കെ അരിഞ്ഞിട്ടേ കഷ്ടപ്പണിയാവും ഉപ്പ് കൂടിയാൽ.
ഓ പിന്നെ വല്ല ഉരുളക്കിഴങ്ങാ തേങ്ങയാ ചിരട്ടയാ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും.
ആ എല്ലാം ഇട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കേണ്ടി വരും. എന്തിനോട് നശിപ്പിക്കുന്നത്? അതിലും ഭേദം ഉപ്പ് സൂക്ഷിക്കണം നല്ലത് അല്ലേ?
അതാ
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഉണ്ണി, ദുഃഖിക്കേണ്ട.
ഇതാ ഇതിൽ ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ഇടുന്നുള്ളൂ.
പിന്നെ ഉണ്ടാക്കണം കറിക്ക് തേങ്ങ ആവശ്യം നോക്കിയിട്ടാൽ മതി അല്ലേ?
ആ അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ഇതിന് നന്നായിട്ട് വൃത്തിക്ക് മിക്സാക്കി എടുക്കുക. ഇറച്ചിയും മസാലയും നല്ല പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക അല്ലേ?
ഇനി ഈ തേങ്ങയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാലാണോ?
അല്ല,
തേങ്ങയുടെ വെള്ളം. ആ ലാസ്റ്റ് നമ്മൾ തേങ്ങയുടെ വെള്ളം മാറ്റിച്ചില്ല, ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെറുതെ നമ്മൾ ഇതാക്കിയില്ലേ,
വെള്ളത്തിന് പകരം നമ്മൾ തേങ്ങയുടെ കൊത്ത് ജസ്റ്റ് വെള്ളത്തിൽ ഇതാക്കിയിട്ടുണ്ട് അല്ലേ? തേങ്ങാപ്പാലെടുത്തിട്ട് ആ ചണ്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്താണ്, അത് നമുക്ക് ഉപയോഗിക്കണം ജസ്റ്റ്.
ചണ്ടി എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
ആ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് ഭയങ്കര അക്ഷരസ്ഫുടതയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. സോറി ഗൈസ്, എനിക്ക് നാക്ക് കുഴഞ്ഞു പോകണോണ്ടാണ്. എനിക്ക് ട്രക്കസ്റ്റ് ഇട്ട് അതിൻ്റെ പേരിൽ നാക്കൊക്കെ വൃത്തിക്ക് വരാത്തതിൻ്റെ പേരിലാണ് അല്ലേ ഷോ?
അതെ അതെ,
അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം എക്സ്ട്രാ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കറിക്ക് ആവശ്യമായ.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് പിന്നെ
നമുക്ക് കറി ഇച്ചിരി ഗ്രേവി പോലെ വേണം, വെള്ളം വേണം. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് വെള്ളത്തിനനുസരിച്ച് വെള്ളം കറിയുടെ അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം.
അതെ, ഇതിപ്പോൾ വേണമെങ്കിൽ ഒരു ചട്ടി വേണമെങ്കിലാക്കാം നമുക്ക്, കുറച്ച് കട്ടിക്കിരിക്കാൻ വേണ്ടിയിട്ട്.
അത് എന്നിട്ടൊരു ആ എന്നിട്ട് ആ നമ്മളത് ആക്കുന്നില്ല. പിന്നെ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ കുക്ക് ചെയ്യാം അല്ലേ?
അമ്മേ
ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. ചിക്കൻ സെറ്റായി വേണ്ടി കിട്ടും.
നിഷു അതൊക്കെ വൃത്തിയാക്കി കഴുകിയെടുക്കണം. അടുപ്പിന് കുറച്ച് ചിക്കൻ വേണമല്ലോ.
കാരണം ഇവിടെയൊക്കെ ഞാൻ ഉരച്ച് കഴുകി വൃത്തിയാക്കി അടുപ്പൊക്കെ സെറ്റാക്കിയിട്ടാണ് കുക്ക് ചെയ്യാൻ തുടങ്ങിയത്.
അതാ അതാണ് സെറ്റ് കുക്കിംഗ് തുടങ്ങിയത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പണി മേടിക്കാൻ വയ്യ അല്ലേ നിഷു?
അതെ,
അപ്പോൾ
ഇനി ഈ തവി മാറ്റും. ഇനി ഈ തവിയുടെ ആവശ്യമില്ല.
ഇനി അതവിടെ ആവശ്യം കറി കോരുന്ന തവി എടുക്കും.
ഇനി കറി കോരുന്ന തവി,
അതുകൊണ്ട് ഓട്ടത്തവി മാറ്റി കറി കോരുന്ന തവി എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഇതാണ് നമ്മുടെ കറുത്ത തവി ഇവിടുത്തെ.
കറി കറി കോരി എടുക്കാൻ ചിക്കൻ പൊട്ടിപ്പോവാനായിട്ട്.
ഇവിടെ എല്ലാവർക്കും, എനിക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തവി ഈ തവിയാണ് അല്ലേ?
അതാണ്.
അപ്പോൾ നമ്മളെല്ലാവരുടെയും ഫേവറേറ്റ് തവി എടുത്തിരിക്കുകയാണ് ചിക്കൻ ഇളക്കാൻ വേണ്ടി.
അപ്പോഴത്തേക്ക് ഞാൻ ഇവിടേക്ക് ഒതുക്കട്ടെ.
എന്നിട്ട് chicken കറി അടപ്പ് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞു. ഇനി അടച്ച് വെച്ചൊരു പത്ത് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യുക ചിക്കൻ വേവാൻ വേണ്ടി മാത്രമായിട്ട് അല്ലേ നിഷു? ഒരു ഇരുപത് മിനിറ്റ് പോലെ ചിക്കൻ വേവാനായിട്ട്, ഇരുപത് മിനിറ്റ് മതി ചിക്കൻ വേവാനായിട്ട്.
ഓ ഇരുപത് മിനിറ്റ് വേണം.
അപ്പോൾ ചിക്കൻ വേവാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് തുറക്കാം, വൃത്തിയാക്കാം.
ഇതിന് തീ കുറവാണ്.
ആ തീ കുറവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കുക്ക് ചെയ്ത് വേവിച്ചിട്ടുണ്ട്, അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അടിപൊളി സംഭവം സെറ്റായിട്ടുണ്ട് അല്ലേ നിഷു?
ഇതേ ഇറച്ചിയുടെ വെള്ളമൊക്കെ നോക്കിയാ,
ഇറച്ചിയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ഇറച്ചിയുടെ വെള്ളം ഇറങ്ങി കറി ആയിട്ടുണ്ട്.
അതാണ് വെള്ളം വെള്ളം ഒഴിക്കണ്ട ഞാൻ പറഞ്ഞ നിഷു, വെള്ളം ഒഴിച്ച് കുഴപ്പമില്ല.
അല്ല എന്നാലും കുഴപ്പമില്ല, കട്ടിയുണ്ട്.
ആ ആ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്.
നോക്ക് കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല, തൈര് ഒഴിച്ചിട്ടില്ല.
അപ്പോൾ അതിന് മല്ലിച്ചപ്പിടാണ്ട് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം.
ഇനി ഈ ചൂട് സാധനത്തിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ഇടുന്നു.
നമ്മുടെ മല്ലിച്ചപ്പ് അത്യാവശ്യം നല്ല ഇട്ട് കൊടുക്കാം. ആ ആ മണം ഉണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സാറേ, മല്ലിച്ചപ്പും കൂടി ചേർന്ന് കഴിയുമ്പോൾ മണമുണ്ടല്ലോ, വേറെ ലെവല് മണമോ കേസ്.
ഇതിപ്പോ രഞ്ജിത്ത് വന്ന് എൻ്റെ അടുത്ത് എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവന് മല്ലിച്ചപ്പ് ഇഷ്ടമില്ല, അതാണ്.
ഉള്ള ചപ്പൊക്കെ എടുത്തിട്ടൊന്നും അവൻ മല്ലിച്ചപ്പ് ഇഷ്ടമില്ല കേസ്. പക്ഷെ അത് ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ അവൻ പെറുക്കി വെച്ച് കഴിച്ചോളും, കുഴപ്പമില്ല.
ഇനി ഞാൻ ഇതിലേക്ക് തൈര് ഒഴിക്കുകയാണ്.
തൈര് ഒഴിച്ച് കൊടുക്കാം, പുളിക്ക് ആവശ്യമായ തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിലും എടുത്ത് കുറച്ച് തൈര് ഒഴിക്കണം, അതിൻ്റെ ഒരു ഇത് അല്ലേ. ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി തൈര് ഒഴിക്കണം, നല്ലതാണ്. മാരിനേറ്റ് ചെയ്യുമ്പോഴും ചിക്കൻ സോഫ്റ്റ് ആകാൻ വേണ്ടി തൈര് ഒഴിക്കണത്. അത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക അല്ലേ നിഷു?
അതെ അതെ.
ചിക്കൻ നിറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി.
ഇത് തിളപ്പിക്കാനുമില്ല. ഈ സാധനം ഒഴിച്ച് തണുത്ത തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക അല്ലേ?
ഓ തേങ്ങാപ്പാൽ ഒഴിക്കുക, ഇറക്കുക, തീർന്ന് പരിപാടി തീർന്നു.
പരിപാടി പരിപാടി ഫുഡായി കഴിഞ്ഞു, ഏകദേശം ഫുഡായി കഴിഞ്ഞു. എന്നിട്ട് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് എനിക്ക് ഫുഡ് കഴിച്ചിട്ട് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ഇതാ നല്ല കട്ടിയുള്ള നമ്മുടെ തേങ്ങാപ്പാൽ.
സാധനം ടേസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ
ഇത് കണ്ട കട്ടി
നല്ല കട്ടിയുണ്ട്,
ഇല്ലെങ്കിലേ ശരിയാകത്തില്ല.
അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ക്രീം പോലെ ഉണ്ട് അല്ലേ നിഷു? പച്ച തേങ്ങയാണ് കേസ്, ഉണക്ക തേങ്ങയല്ല, പച്ച തേങ്ങയാണ്. അതാണ് അതിൻ്റെ ഒരു ഇത് കട്ടിയിരിക്കുന്നത്. എന്നാലും തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി അടിപൊളിയായി, ഇച്ചിരി കൊഴുപ്പുള്ള കറിയായി ഇല്ലേ?
ഇതിനെ ഒന്ന് ഇളക്കി ചൂടാക്കണം, തിള വരാ.
ആ തിളയ്ക്കാൻ പാടില്ല, തേങ്ങാപ്പാൽ വെച്ചാൽ തിളയ്ക്കാൻ പാടില്ലല്ലോ. അതിനാ അതിൻ്റെ കുക്കിങ്ങിൻ്റെ ഒരു ഇത് അല്ലേ നിഷു?
തിള വന്നു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിഴിയും.
അപ്പോൾ നമ്മളെ
അപ്പം ഗൈസ്, നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഫൈനലി chicken കറി.
ഇനി ഞാൻ കഴിച്ചോട്ടെ ഗൈസ്.
അപ്പൊ ആദ്യം കഴിച്ചു നോക്കട്ടെ ഗൈസ്, എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം ഗൈസ്, അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ധൈര്യമായിട്ട് തെറി വിളിക്കുക, അതിന് മാത്രമേ കൺഫേം അടിച്ചിരും. നമ്മൾ അടിപൊളി സാധനം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ പുതിയൊരു റെസിപ്പിയുടെ താമസം വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ്. അതിനിടയ്ക്ക് എനിക്ക് ഫോൺ കൂടെ വന്നപ്പോൾ വീഡിയോ കട്ടായി കട്ടായി പോകുന്നു ഗൈസ്, ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. ഇനി താമസിയാതെ പുതിയൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമായിട്ട് വരുന്നേക്കും. Bye from R J.
Bye from R J. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കുക്ക് ചെയ്ത് നോക്കുക. കുക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വീണ്ടും ഒന്ന് ലൈക്ക് ചെയ്യും, അത് ഉറപ്പാണ്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം.
കമന്റ്സ് ചോദിച്ചാൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
By.